പോവാം. ക്ലാസ് ഉണ്ടാ? ക്ലാസ് ക്ലാസ് എവിടെ?
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത് സിനിമോൾക്ക് കവിളിൻ്റെ അവിടെ ചെറുതായിട്ട് വേദന. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നീരിറങ്ങിയതാണെന്ന്. ഈ വൈകുന്നേരമായ നോൻപറഞ്ഞ ഈ ഐസും വെള്ളം ഇങ്ങനെ കുടി കുടിക്കല്ല, അതുകൊണ്ടായിരിക്കും തോന്നിട്ടാ. അപ്പോൾ നിൻ്റെ വീട്ടിൽ നോൻപറപ്പിക്കലാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോൾ പെണ്ണുങ്ങളൊക്കെ പൊരിഞ്ഞ പണിയിലാണ്. ഒരാൾ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്, ഒരാൾ ജ്യൂസിനുള്ള റെഡിയാക്കുന്നുണ്ട്, പിന്നെ സമൂസയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പണി നല്ല പണിയാണ്. പിന്നെ ഞാൻ നേരത്തെ പോയി വെച്ചിട്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ മൂത്തതായതുകൊണ്ട് നമുക്ക് ആ ഒരു സ്ഥാനമൊക്കെ ഉണ്ട്. അപ്പോൾ പെണ്ണുങ്ങളെന്ന് പറഞ്ഞത് എളാപ്പാൻ്റെ രണ്ട് പെൺകുട്ടികളും ഒരു മരുമോളും, പിന്നെ നമ്മളെ വീട്ടിൽ എൻ്റെ നാത്തൂനും രണ്ടനിയത്തിമാരും. അങ്ങനെ ഞങ്ങൾ ആറേഴ് പെണ്ണുങ്ങളെ ബഹളമാണ് കേട്ടോ അവിടെ. ഞങ്ങൾ എന്ത് സംഭവം ഉണ്ടെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് കൂടും. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ തന്നെ വിളിക്കും ഓരോരുത്തർ, നിങ്ങൾ വരുന്നുണ്ടോ നിങ്ങൾ വരുന്നുണ്ടോ വെച്ചിട്ട് വിളിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ അവിടെ ഒരു ബഹളമാണ് കേട്ടോ. പിന്നെ മൂത്തമ്മാൻ്റെ മോളും ഉണ്ടായിരുന്നു. ഓളും ഞങ്ങളെ കൂടെ എല്ലാത്തിലും കൂടുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാത്തിനും ഓളും ഓളെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ നോൻപിൻ്റെ ക്ഷീണമൊന്നും അറിയില്ല എല്ലാവരും കൂടെ കൂടുമ്പോൾ അല്ലേ, രസമല്ലേ, ആ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അപ്പം എന്താ ഇറാനി പഴംപൊരി ഉണ്ടാക്കി, സമൂസ ഉണ്ടാക്കി, ഇറാനി പോള ഇത് രണ്ടാമത്തെ അനിയത്തി സ്പെഷ്യലാണ് കേട്ടോ. ഓള് നല്ല നല്ലോണം ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ് ഇറാനി പോള ഉണ്ടാക്കിയാൽ. അതേപോലെ കേക്ക്, പിസ്സ ഒക്കെ അങ്ങനെ ഉണ്ടാക്കും. ഓരോരുത്തർക്കും ഓരോരോ കഴിവാണ് നമ്മളെ വീട്ടിൽ കേട്ടോ. നാത്തൂനെന്ന് വെച്ചാൽ ഓളതുപോലെ ജ്യൂസുകൾ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ ബിരിയാണി, മന്തി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി എന്തൊരു ടേസ്റ്റാണെന്നറിയോ. എങ്ങനെ ഞാനൊക്കെ വെച്ചാലും അതുപോലെ ആവില്ല. പിന്നെ ചെറിയ അനിയത്തിക്ക് ഓളതായിട്ടുള്ളൊരു കഴിവുകളുണ്ട്. ഞാൻ പോയാൽ ഫുഡ് അടിക്കുക, ആ പരിപാടി നമുക്കുള്ളട്ടാ. പിന്നെ ഒന്നും ചെയ്യിപ്പിക്കൂല. പിന്നെ എളാപ്പാക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ട് പെൺകുട്ടികളും മരുമോളുമാണ്. പിന്നെ രണ്ട് പെൺകുട്ടികൾ, ചെറിയോള് ഓതാ ഓരോ കൂടെ ചേർന്ന് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ ആൾ ജാസ്മി എന്ന് പറയും. ഓള് പിന്നെ നമ്മളൊപ്പം ചേർന്നതാണ്. എൻ്റെ കൂടെ ഇങ്ങനെ വാചകടിച്ച് നടക്കുക, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യുമ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ തലക്കടിച്ചോട്ടാ. അപ്പോൾ എന്നാലും വേണ്ടിയില്ല, പിന്നെ ഉള്ള സത്യം പറയാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാനും ഓളും ഒരു സൈസാണ് അവിടെ, ബാക്കി എല്ലാവർക്കും പണിയാണ് കേട്ടോ. പിന്നെ അപ്പോൾ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി വീഡിയോ മാവ് എങ്ങനെ ഉണ്ടാക്കി, മസാല എങ്ങനെ ഉണ്ടാക്കി എന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് പോയപ്പോഴത്തേന് ഓലെ ഏകദേശമൊക്കെ പണി കഴിച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ പ്ലാൻ ഇട്ട മാതിരിക്കൊന്നും നടന്നില്ല. ഞങ്ങൾ എന്താ പറയുക, പുറത്ത് വെച്ച് നല്ല സെറ്റ് ചെയ്തിട്ടൊക്കെ നോൽമ്പ അങ്ങനെ ഒരു ഐഡിയ കിട്ടിയിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല, അതൊന്നും പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, പിന്നെ വീഡിയോ ഫോണായിട്ട് ഇടയിൽ കൂടി പോയി വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എണ്ണത്തിന്റെ തലയിൽ കൂടി ഒഴിച്ചിട്ട് അപ്പോൾ മൂത്തതാണെന്നൊന്നും ഓല് നോക്കൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫുള്ളായിട്ടൊന്നും എടുത്തില്ല, ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തു. നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും ചെയ്യാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇത് ബട്ടൂരാണ് കേട്ടോ. നമ്മളെ സൂപ്പിത്തെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ആദ്യം ഉണ്ടാക്കൽ ബട്ടൂരാണ്. അതതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ്. പിന്നെ എനിക്കെന്താണെന്നറിയില്ല, എളുപ്പം ഉണ്ടാക്കാൻ എളുപ്പമായിട്ടാണെന്നറിയില്ല, ഫസ്റ്റ് ബട്ടൂര ഉണ്ടാക്കും. എന്താ പറയുക, ബട്ടർ ചിക്കനും ഉണ്ടാക്കും അവിടെ. പിന്നെന്താ, അതുണ്ടായിരുന്നു. പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാത്തൂൻ്റെ അനിയത്തിയും നാത്തൂ നാത്തൂൻ്റെ നാത്തൂനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓലും ഇതുപോലെ നമ്മളോട് എന്ത് പരിപാടിയാണെങ്കിലും ഇല്ല അവിടെ നാത്തൂൻ്റെ അവിടെ എന്ത് പരിപാടിയാണെങ്കിലും ഞങ്ങളും പോകും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങളും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ പെണ്ണുങ്ങളായില്ലേ. പിന്നെ ഇതാ ഇത് ലൈമാണ്. ഇതിൽ എന്തൊക്കെ ഇട്ടെന്നൊന്നും ഞാൻ കണ്ടില്ല. ഇത് ജ്യൂസാണ്. ഇതിൽ എന്തൊക്കെ ഇട്ടിട്ടൊന്നും ഞാൻ കണ്ടില്ല. ഒക്കെ പഞ്ചസാര വാരി കോരിയിട്ടുണ്ട്. അത് മാത്രം ഞാൻ കണ്ട്. ഞാൻ ഫോണായിട്ട് വീഡിയോ എടുക്കാൻ പോയപ്പോൾ. അപ്പോൾ എന്തൊക്കെ ഇതിലിട്ടെന്ന് ചോദിക്കാനുള്ളൊരു സാഹചര്യമല്ല. പെണ്ണുങ്ങൾ ഭയങ്കര ധൃതി പിടിച്ചൊരു പണിയാണ് കേട്ടോ. ടൈമായി തുടങ്ങിയിരുന്നു. ഈ നോമ്പിന് എന്താണെന്ന് വെച്ചാൽ അല്ലാത്ത നമ്മളെ പരിപാടി മരിക്കല്ലല്ലോ. നോമ്പുറക്കുമ്പോൾ എല്ലാവർക്കും പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ പിന്നെന്താ പറയുക ഒരു ഒരേ ടൈമല്ലേ. നമ്മളല്ലാത്ത വിരുന്നൊക്കെ ആണെങ്കിൽ നമ്മളിനി ഇപ്പം എന്താ പറയുക നമ്മൾ പ്രായമായവർക്ക് ആദ്യം വിളമ്പി കൊടുക്കും, കുട്ടികൾക്ക് ആദ്യം വിളമ്പി കൊടുക്കും, എന്നിട്ടൊക്കെയല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുള്ളൂ. ഒരു പരിപാടി ആകുമ്പോൾ കേട്ടോ, സാധാ നമ്മൾ വീട്ടിലല്ല, വീട്ടിൽ നമ്മൾ ഒരുമിച്ചിരുന്ന കഴിക്കൽ. പരിപാടിയൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെയല്ലേ, കുട്ടികൾക്ക് ആദ്യം കൊടുക്കും. പക്ഷെ നോമ്പാകുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കൂലേ, വെള്ളം കുടിക്കും. അപ്പോൾ ആ ഒരു കറക്റ്റിനാവണം. അപ്പോൾ ഓല് അതിൻ്റെ ഒരു ധൃതിയിലാണ്, ഞാൻ വീഡിയോ എടുക്കേണ്ട ധൃതിയിലാണ്. അപ്പോൾ ചിലപ്പം എന്താ പറയുക മൂത്തതാണെന്നൊന്നും നോക്കൂല, വീഡിയോ ആയിട്ട് പോയാൽ നമ്മൾ ശരിയാക്കൂലേ. അപ്പം ഞാൻ വിട്ട് നിന്നിട്ട് കുറേശ്ശൊക്കെ എടുത്തിട്ടാ. പിന്നെ അപ്പം ഉണ്ടായിരുന്നു, പത്തിരി, ബട്ടൂര, പിന്നെ എന്താ ഉണ്ടായിരുന്നത്, വെള്ളപ്പം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എളാപ്പാൻ്റെ മോളാണ് കേട്ടോ, ചെറിയ ആൾ. ഓളാണ് എല്ലാ നോൽമ്പറപ്പിക്കലും ഇതുപോലെ വെള്ളം ഒഴിച്ച് വെക്കലും ഇങ്ങനെ റെഡിക്കൊക്കെ ആക്കി വെക്കലും ഓളാണ് കേട്ടോ. അപ്പോൾ ഓൾ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. എൻ്റെ ഇടയിൽ കൂടി വീഡിയോ എടുക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ എടുത്തോളിയും താത്താറിന് അപ്പോൾ ഒക്കെ റെഡി ആയിട്ടാണ്. ഇത് പിന്നെ എന്താ പറയുക, നമ്മളെ വീട്ടിലെന്ന് വെച്ചാൽ പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ സെറ്റ് ചെയ്ത് സൗകര്യത്തോടു കൂടി ആക്കാം. അത് വീട്ടിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമ്മളിതാ കുട്ടീസിനൊക്കെ നമ്മളിതാ നിലത്ത് പായ വിരിച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് എളാപ്പാൻ്റെ പേരക്കുട്ടികൾ, പിന്നെ ആങ്ങളുടെ കുട്ടികൾ, അനിയത്തിമാരെ കുട്ടികൾ, നാത്തൂൻ്റെ അനിയത്തിമാരെ കുട്ടികൾ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടപ്പോൾ ഒക്കെ ആയി പറയണ കണ്ടില്ല, കുഞ്ഞിതും കൂടെ ആയി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ നോമ്പ് വിശേഷങ്ങൾ കേട്ടോ.
ബാനുവിന്റെ ബാനുവിന്റെ മുഖം കാണിച്ചാലോ?
ഫാൻസ് കൂടും നിങ്ങക്ക്.